നമസ്കാരം. ഇന്ന് പത്രത്തിൽ വന്ന പ്രധാന വാർത്തയാണ്, ഫ്രണ്ട് പേജിൽ വന്ന വാർത്തയാണ്, പ്രഭാവർമ്മയ്ക്ക് സരസ്വതി സമ്മാനം. അപ്പോൾ അതിന്റെ കൂടെ എഴുതിയിട്ടുണ്ട്, രാജ്യത്ത് ഏറ്റവും കൂടുതൽ സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരമാണ് സരസ്വതി സമ്മാനം. രാജ്യത്ത് ഏറ്റവും കൂടുതൽ സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരമാണ് സരസ്വതി സമ്മാനം. അപ്പോൾ അത് ശരിയാണോ? രാജ്യത്ത് ഏറ്റവും കൂടുതൽ സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരം സരസ്വതി സമ്മാനമാണോ? അല്ല. JCB സാഹിത്യ പുരസ്കാരമാണ് രാജ്യത്തെ ഏറ്റവും കൂടുതൽ സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരം. സരസ്വതി സമ്മാനത്തിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് 15 ലക്ഷം രൂപയാണ്. എന്നാൽ JCB സാഹിത്യ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക 25 ലക്ഷമാണ്. നമുക്കറിയാം, JCB Joseph Cyril ബാംഫോർഡിന്റെ പേരിലുള്ള ബ്രിട്ടീഷ് മാനുഫാക്ചറിംഗ് കമ്പനിയാണ് JCB. അപ്പോൾ അതിന്റെ പേരിൽ നൽകപ്പെടുന്ന പുരസ്കാരമാണ് JCB സാഹിത്യ പുരസ്കാരം. അപ്പോൾ 25 ലക്ഷം രൂപ സമ്മാനത്തുക. ആ പുരസ്കാരം ലഭിക്കുന്നത് ഇന്ത്യക്കാരെഴുതിയ ഇംഗ്ലീഷ് കൃതികൾക്കോ ഇന്ത്യക്കാരെഴുതിയ ഇന്ത്യൻ ഭാഷകളിലെ കൃതികൾക്ക് ആരേലും ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള കൃതികളോ പരിഗണിച്ച് നൽകുന്ന പുരസ്കാരമാണ് JCB സാഹിത്യ പുരസ്കാരം. 2018 തൊട്ടാണ് JCB സാഹിത്യ പുരസ്കാരം ഇന്ത്യയിൽ നൽകി തുടങ്ങിയത്. അപ്പോൾ അതിന്റെ 2023-ലെ അല്ലെങ്കിൽ നിലവിലെ വിന്നർ തമിഴ് റൈറ്ററായ പെരുമാൾ മുരുകനാണ്. പെരുമാൾ മുരുകൻ തമിഴ് റൈറ്ററാണ്. അദ്ദേഹത്തിന്റെ തമിഴ് നോവൽ ആളണ്ട പച്ചി എന്ന തമിഴ് നോവൽ, അപ്പോൾ അത് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതിനാണ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ആളണ്ട പച്ചിയുടെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനാണ് ഫയർ ബേഡ്. അപ്പോൾ ഇവിടെ പുരസ്കാര ജേതാവ് പെരുമാൾ മുരുകൻ, പുരസ്കാരത്തിന് അർഹമായ കൃതി ഫയർ ബേഡ്. ഇനി ആളണ്ട പച്ചി അത് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത, ആളണ്ട പച്ചി ഫയർ ബേഡ് എന്ന പേരിലേക്ക് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത വ്യക്തിയാണ് ജനനി കണ്ണൻ. അപ്പോൾ ഇവിടെ ട്രാൻസ്ലേറ്റർക്ക്, വിവർത്തനം ചെയ്തവർക്ക് വേറെ 10 ലക്ഷം രൂപയും ലഭിക്കുന്നതായിരിക്കും. പുരസ്കാര ജേതാവ് പെരുമാൾ മുരുകന് 25 ലക്ഷം രൂപയും വിവർത്തകർക്ക് 10 ലക്ഷം രൂപയും ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരം JCB സാഹിത്യ പുരസ്കാരം 25 ലക്ഷം രൂപ. സരസ്വതി സമ്മാനത്തിന്റെ സമ്മാനത്തുക 15 ലക്ഷം രൂപ.